ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. നല്ല ഭംഗിയായിട്ടൊരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു യോക്ക് സൈഡിൽ ഒരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ അജ്രക്കിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ഹാൻഡ്ലൂം പോലെയൊക്കെ നമുക്ക് തോന്നും, അങ്ങനെയാണ്. പിന്നെ ഇതിന്റെ യോക്ക് സൈഡിൽ അജ്രക്കിന്റെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ട് ഫുള്ള് ദേ ഇതുപോലെ ത്രെഡ് വർക്കും മിറർ വർക്കും ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ എന്ന് തന്നെ പറയാം. അതുപോലെ പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ദേ ഇതുപോലെ പ്രിന്റിലാണ് ഈ ഒരു ചുരിദാർ ഫുള്ള് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദാമൻ സൈഡിലും ദേ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ശരിക്കും നല്ലൊരു ഭംഗിയായിരിക്കുന്ന ഒരു ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഇതാണ് അതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു പ്രിന്റിലാണ് ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ജൂട്ടിന്റെ ഒക്കെ ഒരു മെറ്റീരിയലിന്റെ പോലത്തെ കേട്ടോ, ഒരു ജൂട്ട് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രേപ്പ് മെറ്റീരിയൽ ദേ ഇതുപോലെ പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് വന്നിട്ടുണ്ട് താഴ്വശത്തായിട്ട് ദേ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ വരുന്നു. ക്രേപ്പാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 920 ആണ്, 920 രൂപ. നെക്സ്റ്റ് കോമ്പിനേഷൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചതുപോലെ തന്നെ ഇതിന് വേറെ വ്യത്യാസമൊക്കെ വരുന്നത് ആ ഒരു മെറ്റീരിയൽ തന്നെ പ്രിന്റിന്റെയും കളറിന്റെ ഒക്കെ ഒരു വ്യത്യാസമാണ് വരുന്നത്. മെറൂൺ കളറിലെ അജ്രക്കും മെറ്റീരിയൽ കാന്താവർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇവിടെ പാച്ച് ചെയ്തിരിക്കുന്നത്. മെറൂൺ കളർ തന്നെ ത്രെഡും കൊണ്ട് ഇത് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലോട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദാമൻ സൈഡിൽ ഇതിന്റെ പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു കളറിൽ ഇത് ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ജൂട്ടാണ് മെറ്റീരിയലായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡിൽ നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 920 രൂപ. നെക്സ്റ്റ് കളറായിട്ട് വരുന്ന ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ചുരിദാർ വരുന്നത് നല്ല പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ജൂട്ടാണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം നല്ല പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് ബോട്ടവും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഈ ഒരു യെല്ലോ കളർ തന്നെയാണ് ഇവിടെ ദുപ്പട്ടയിൽ ഈ ഒരു ഡബിൾ കളറാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതാ താഴ്വശത്ത് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 920 രൂപ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രേ കളറാണ് ഇതിനൊരു കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു ഗ്രേ കളറിലാണ് ഇത് ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടം. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് കോമ്പിനേഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളിലുമാണ്. ഇതിങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 920 രൂപയാണ്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.